നമസ്കാരം. ഓസ്ട്രേലിയൻ മലയാളി ചാനലിന്റെ നേരറിയാം കേട്ടറിയാം എന്ന പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ശ്രീലക്ഷ്മി. പബ്ലിഷറിന്റെ പേര് എന്താണ്? ഈ മൂന്ന് ബുക്കും സെയിം പബ്ലിഷർ ആണോ?
അതെ അതെ, സെയിം സെയിം പബ്ലിഷറാണ്. പബ്ലിഷറിന്റെ പേര് Hardie Grant Children's Publishing Publishing എന്നാണ്. അവർക്ക് കുറെ ഇംപ്രിന്റുകളുണ്ട്. അതിലത്തെ ഈ എന്റെ ബുക്കുകൾ പബ്ലിഷ് ചെയ്ത് അവർ ഉണ്ടാക്കിയ ഒരു പുതിയ ഇംപ്രിന്റ് ആണ്. അപ്പം ഈ ഇവിടെ ഒരു ഒരു ഇത് കണ്ട ഇത് അതാണ് ആ ഇംപ്രിന്റിന്റെ ഒരു സിമ്പിള്.
ആ ആ
ബ്രൈറ്റ് ലൈറ്റ് എന്നാണ് ആ ഇംപ്രിന്റിന്റെ പേര്.
പെൻഗ്വിൻ ബുക്സിനൊക്കെ പെൻഗ്വിൻ കാണുമല്ലോ, അത് അതുപോലെ.
അതെ, പെൻഗ്വിൻ ബുക്സിന് പെൻഗ്വിൻ ഉണ്ട്. ഹാർഡി ഗ്രാന്റിന്റെ ശരിക്കുള്ള സിമ്പിള് ഈ ബുക്സ് നിങ്ങൾ ചിലപ്പോ കണ്ടിട്ടുണ്ടാവും കുട്ടികൾ വായിക്കുന്നത്. അതിലിത് ഈ സിമ്പിൾ ആണ്. ഇതാണ് എന്റെ പബ്ലിഷർ ഹാർഡി ഗ്രാൻഡ്.
ഓക്കെ ആ ഹാ ഹാ ഓക്കെ.
ഇത് ഇത് അപ്പൊ ഇവരാണ് ഈ പബ്ലിഷറിന്റെ വേറൊരു ഇംപ്രിന്റ് ആണ്. അവരുടെ ഒരു പിക്ചർ ബുക്സിൽ ഇങ്ങനത്തെ പ്രത്യേക സബ്ജക്റ്റുകൾക്കുള്ള ഒരു, അപ്പൊ അതിലിങ്ങനെ ആറ് പില്ലർ ഉണ്ട് അവരുടെ. ആ ഒരു പില്ലർ ഡൈവേഴ്സിറ്റിയാണ്. അപ്പൊ ആ ബുക്സ് ആണ് ഇതിൽ വരാ.
എങ്ങനെയാ ഈ പബ്ലിഷറിനെ കണക്ട് ചെയ്തത്? ആര ആരെങ്കിലും ഇൻട്രൊഡ്യൂസ് ചെയ്തതാണോ?
അല്ല അല്ല അല്ല, അത് ഞാൻ എഴുതാൻ തുടങ്ങിയപ്പോ ഞാന് നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ എഴുതണതും ഇങ്ങനെ പബ്ലിഷിംഗ് ലോകത്തേക്ക് കടക്കണത് ആദ്യമായിട്ടാണ്. അപ്പൊ എനിക്ക് ഞാൻ എന്താ ചെയ്യണ്ടേന്നൊന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല തുടക്കത്തില്. അപ്പൊ ഞാൻ ഗൂഗിൾ ചെയ്തു. അതാണ് ഫസ്റ്റ് ചെയ്ത പരിപാടി, ഗൂഗിൾ ചെയ്തു.
എല്ലാവരും ചെയ്യുന്നു.
അതാണല്ലോ ഇപ്പൊ നമ്മൾ ചെയ്യാ ഒരു കാര്യം നമുക്കറിയില്ല, ഞാൻ അപ്പൊ ഗൂഗിൾ ചെയ്യും. അപ്പൊ ഗൂഗിൾ ചെയ്തപ്പോ അവര് പറഞ്ഞു അതിൽ വന്ന കുറച്ച് കുറെ ബ്ലോഗ്സ് ഒക്കെ ഉണ്ടായിരുന്നു, നമുക്ക് പബ്ലിഷ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിൽ അവര് മെയിൻ ആയിട്ട് പറയണ്ടായിരുന്ന ഒരു കാര്യം റൈറ്റിംഗ് ഗ്രൂപ്പ്സിൽ ചേരാനാണ് പറയണ്ടായിരുന്നത്.
ഉം.
അപ്പോ ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോ ഇവിടെ ഞങ്ങളുടെ വീടിന്റെ അടുത്ത് ഒരു റൈറ്റിംഗ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ ഞാൻ അതിൽ പോയി ചേർന്നു. അവിടെ പോയപ്പോഴാണ് അവര് പറയണ സ്റ്റെപ്പുകള് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ അതിൽ ഉള്ള ആൾക്കാരും ഇങ്ങനത്തെ പബ്ലിഷ് ചെയ്യാനായിട്ട് കഥകൾ എഴുതി പബ്ലിഷേഴ്സിനെ കണ്ടുപിടിക്കാൻ നടക്കണ ഒരു നല്ലൊരു സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു ഗ്രൂപ്പ് ഓഫ് ചിൽഡ്രൻസ് റൈറ്റേഴ്സ് ആണ് ആൻഡ് ഇലസ്ട്രേറ്റേഴ്സിന്റെ ഒരു ഗ്രൂപ്പാണ്. അത് ബുക്ക് ലിങ്ക്സ് എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷന്റെ കീഴിലാണ് റൈറ്റിംഗ് ഗ്രൂപ്പ് നടത്തി നടക്കണത്. അപ്പോ അതിൽ പറഞ്ഞത് എന്താ വെച്ചാൽ കോൺഫറൻസ് അറ്റൻഡ് ചെയ്യണമെന്ന്. അപ്പൊ നമ്മൾ കഥകളൊക്കെ എഴുതി വെച്ച് നമുക്ക് പബ്ലിഷേഴ്സ് നമുക്ക് കാണാൻ പറ്റില്ല. ചില പബ്ലിഷേഴ്സ് ഒന്നും ഓപ്പൺ അല്ല, ചില പബ്ലിഷേഴ്സ് ഓപ്പൺ ആണ്, നമുക്ക് ഇമെയിൽ അയക്കാം. പക്ഷെ ഇമെയിൽ അയക്കണത് ഒരു സ്ലഷ് പൈൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാ. അപ്പൊ കുന്ന് കഥകൾ വന്ന് കിടക്കണ്ടാവും, അത് അവർക്ക് മാസങ്ങൾ എടുക്കും വായിക്കാൻ. ചിലപ്പോ അത് വായിച്ചിട്ട് അവര് അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവരപ്പൊ തന്നെ തള്ളും. അത് നമുക്ക് നമ്മളോട് പറയുന്നില്ല അത്. അപ്പൊ നമ്മളിങ്ങനെ മാസങ്ങൾ വെയിറ്റ് ചെയ്യാ. അപ്പൊ അതൊരു വഴി. രണ്ടാമത്തെ വഴി കോൺഫറൻസ് അറ്റൻഡ് ചെയ്യില്ല. അപ്പൊ നമ്മൾ കോൺഫറൻസ് ബുക്ക് ചെയ്തിട്ട് നമ്മള് അതിൽ ഒരുപാട് പബ്ലിഷേഴ്സ് വരും. അപ്പൊ ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമ്മള് ഒരു അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യാം. അപ്പൊ അതിൻ്റെ ഒരു ഫീ ഉണ്ട്. എന്നിട്ട് നമ്മൾ രണ്ട് കഥ അയച്ചു കൊടുക്കും. ഈ പതിനഞ്ച് മിനിറ്റ് നേരം കിട്ടും നമുക്ക് അവരോട് സംസാരിക്കാൻ. അപ്പൊ അതില് നമ്മള് നമ്മുടെ കഥേനെ പറ്റി പറയണം. അപ്പൊ അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരുടെ ഇമെയിൽ അഡ്രസ്സ് നമുക്ക് തരും.
രണ്ട് മിനിറ്റ് ആണ് നമ്മളുടെ ഡെഡ് ലൈൻ. അതിന്റെ അകത്ത് പറഞ്ഞു തീർക്കണം.
പതിനഞ്ച് മിനിറ്റിന്റെ ഉള്ളില് രണ്ട് കഥകളെ പതിനഞ്ച് മിനിറ്റ് ഉണ്ട് നമുക്ക് പറഞ്ഞു.
പതിനഞ്ച് മിനിറ്റ്
അപ്പൊ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു ഞാനൊരു കോൺഫറൻസിന്. അപ്പൊ എന്റെ റൈറ്റിംഗ് ഗ്രൂപ്പിൽ കുറെ ഫ്രണ്ട്സ് ഒക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവരുടെ കൂടെ ഞാൻ ഇങ്ങനെ ഞാൻ ഒറ്റ ഒരു പബ്ലിഷറിനെയാ ബുക്ക് ചെയ്തോളൂ.
ഫോക്കസ് ചെയ്തു. ആ.
ഞാൻ ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ എന്തായാലും എല്ലാവരും പോണ്ട്, അത് ഞാനും കൂടി പോവാം, ഒരു പബ്ലിഷറിനെ അങ്ങോട്ട് ബുക്ക് ചെയ്യാം. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പബ്ലിഷർ ഉണ്ട്. അവരുടെ നല്ല ഭംഗിയുള്ള കഥകളും നല്ല ഭംഗിയുള്ള ബുക്കുകളും നല്ല രസമുള്ള കഥകളാണ്, ആ പിക്ചർ ബുക്കുകൾ തന്നെ. ഉം അപ്പോ ഞാൻ അവരായിട്ടൊരു ഇത് ബുക്ക് ചെയ്തു. അങ്ങനെ അപ്പൊ ഈ ബോയ്ഹൂവിന്റെ കഥയാണ് അതിലത്തെ ഒരു കഥ ആയിരുന്നത്. പിന്നെ വേറെ ഏതോ ഒരു ചെറിയൊരു ഇങ്ങനെ ഒരു എവിടേക്കാണ്ട് ഒരു ഒരു പാർക്കിലേക്ക് നടക്കാൻ പോണ ഒരു എന്തോട്ടുണ്ട് ഒരു കഥ. ആ അപ്പൊ ഇവരായിട്ട് സംസാരിക്കാനായിട്ട് കയറിയപ്പോ അവര് ഈ ബോയ്ഹൂവിന്റെ കഥയിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് ഞങ്ങള് തമ്മിലുള്ളൊരു ആ ഒരു ബന്ധം സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് അപ്പൊ അത് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. പക്ഷെ കുറെ സമയം എടുക്കും ഈ പിക്ചർ ബുക്സ് ഒക്കെ പ്രിന്റ് ചെയ്ത് ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോ വലിയ രണ്ട് മൂന്ന് കൊല്ലത്തെ ഒരു ഗ്യാപ്പ് എടുക്കും ഇതിന്.
അത്രയും സമയമാണ് ഇത് മൊത്തമായിട്ട് എടുക്കുന്നത് അല്ലേ?
അപ്പൊ
മാനുസ്ക്രിപ്റ്റ് എഴുതി പബ്ലിഷറിനെ കണ്ടുപിടിക്കുക, എന്നിട്ട് ആ ഒരു പ്രോസസ്സ് ഒരു ഇത്രയും സമയം എടുക്കുന്ന ഒരു ഇതാണ്.
ആ വലിയ ആ നന്നായി സമയമെടുക്കും അത്. ആ അപ്പൊ ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർ കണ്ട്, അപ്പോ മാനുസ്ക്രിപ്റ്റ് ഫുൾ അവർക്ക് കഥ ഇഷ്ടമായെങ്കിലും ആയെങ്കിലും എനിക്ക് കുറെ വർക്ക് ഉണ്ടായിരുന്നു അതുമേ, അതിന്റെ അവസാനവും അതിന്റെ കുറെ കാര്യങ്ങൾ. അപ്പൊ അതൊരു ഒരു കൊല്ലത്തോളം എടുത്തു എനിക്ക് ആ വർക്ക് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപതില് കോവിഡ് വന്നു. ആ സമയത്ത് അപ്പൊ എല്ലാം ഒന്ന് സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് എല്ലാം എല്ലാം പബ്ലിഷിംഗ് ഇൻഡസ്ട്രി മൊത്തം ഒരു ഡൗൺ ആയി ആ സമയത്ത്. പിന്നെ പിക്കപ്പ് ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങക്ക് ഇലസ്ട്രേറ്ററിനെ കണ്ടുപിടിക്കാനായിട്ട് ആ ഒരു കൊല്ലം മുഴുവൻ വേണ്ടി വന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പിന്നെ പടങ്ങളുടെ ഇത് തുടങ്ങിയത്.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റിലാണ് ആദ്യത്തെ ബുക്ക് പബ്ലിഷ് ചെയ്തത്.
ആ ഇലസ്ട്രേഷനിൽ ഭയങ്കര ഒരു, എനിക്ക് തോന്നുന്നു കുട്ടികളുടെ ബുക്ക് ആയതുകൊണ്ടായിരിക്കണം നല്ല കളർഫുൾ ആണ് എല്ലാം, നല്ല നല്ല ഭയങ്കര.
അപ്പൊ ഒരു ആ അതെ അതെ. അപ്പൊ ആ മിഷേല് ആദ്യത്തെ ബുക്കില് ഗ്രീൻ ഗ്രീൻ ആൻഡ് ഓറഞ്ച് ആണ് മെയിൻ ആയിട്ട് ആ ആളെടുത്ത്.
അത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അതെ, എല്ലാം അങ്ങനെ ഒരു ഇത് കണ്ടായിരുന്നു.
അപ്പൊ അതെ അതെ, നല്ല ഭംഗിയുള്ള, എനിക്ക് അതിലത്തെ ഓറഞ്ച് കളറുള്ള പേജുകളൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. എനിക്ക് ആ കളർ തീം, മിഷേലിന്റെ ഒരു ഗുണം എന്താ വെച്ചാൽ ആള് ഇങ്ങനെ ഓരോ കളർ പാലറ്റ് സെലക്ട് ചെയ്യുമ്പോ ഭയങ്കര ഭംഗിയുള്ള കോമ്പിനേഷൻസ് ആണ് ആള് സെലക്ട് ചെയ്യുക.
ഉം. ഉം. ആ, അതെ.
ഒരു ഓറഞ്ച് ഒക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ, അതുപോലെ ലാസ്റ്റത്തെ ഒരു ബേർഡ് നല്ല ബ്യൂട്ടിഫുൾ.
ഉം. ആ, അതെ. ഇതാണ് ആക്ച്വലി ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പാർട്ടാണ് ഈ ബുക്കിന്റെ, ആ ഒരു പക്ഷി ഇങ്ങനെ പറന്നു പോവാന്നുള്ള ഒരു ഇത് നല്ല അതിലെ ഓരോ എലിമെന്റ്സും അവര് യൂസ് ചെയ്തിരിക്കുന്ന നമ്മളുടെ കുറെ കൾച്ചറിന്റെ എലിമെന്റ്സ് ഇട്ടിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ. അപ്പൊ
ഒരു
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആള് ആൾക്ക് അതിന് നല്ലൊരു കഴിവുണ്ട്. അപ്പൊ ഈ കിളിയുടെ, ഇപ്പൊ ഒരു കിളീനെ കണ്ടല്ലോ, അപ്പൊ അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ
ഫീനിക്സ് ആണോ ഉദ്ദേശിക്കുന്നത്? ഫീനിക്സ് ആയിട്ട് പറക്കുക അതാണോ?
ആയിരിക്കാം, അതായിരിക്കാം. ഞാൻ കുട്ടികളായിട്ട് വർത്താനം ഇങ്ങനെ ബുക്കിനെ പറ്റി പറയുമ്പോ ഞാൻ ചോദിക്കുമ്പോ പലർക്കും വിചാരിക്കും അത് ചിലപ്പോ ഒരു പീകോക്ക് ആയിരിക്കാം, ചിലപ്പോ ഫീനിക്സ് ആയിരിക്കാം, അങ്ങനെയൊക്കെ അവർ പറയാറുണ്ട്. പക്ഷെ ഞാനല്ല മിഷേലിനോട് പറഞ്ഞത് ഈ ഇങ്ങനെ ഈ പക്ഷീനെ വെക്കണം. അവിടെയാണ് ആ ഒരു ക്രിയേറ്റീവ് ലൈസൻസിനെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതിനെ പറ്റി പറയുന്നത്.
സ്പേസ്.
അത് നമ്മള് ഒന്ന് ഒരു സ്റ്റെപ്പ് ബാക്കിലേക്ക് നിന്നിട്ട് മറ്റേ ആൾക്ക് ആളുടെ കഴിവ് ഷൈൻ ചെയ്യാനായിട്ടുള്ള ഒരു അവസരം കൊടുക്കുമ്പോഴാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതാണ് പിക്ചർ ബുക്സിന്റെ ഒരു മാജിക്കും. ഒരുവിധം എല്ലാ പിക്ചർ ബുക്സും ഓത്തറും ഇല്ലസ്ട്രേറ്ററും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നിന്നിട്ടാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇത് വരുന്നത്.
ഇതിലോട്ട് വന്നു.
മിഷേലിനാണ് ഈ സ്റ്റിക്കർ കിട്ടിയത്. ഇത് ഇത് ചിൽഡ്രൻസ് ബുക്ക് കൗൺസിൽ ഓഫ് ഓസ്ട്രേലിയയുടെ ന്യൂ ഇലസ്ട്രേറ്റർ അവാർഡാണ് മിഷേലിന് ആ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലത്തെ അവാർഡ്.
ഓ. ആ.
ഇതിലത്തെ ഇല്ലസ്ട്രേഷന് വേണ്ടിയിട്ടാണ് ആൾക്കത് കിട്ടിയത്.
ഉം. ആ, ആ, ആ.
ഇത്
നല്ല നല്ല ഇല്ലസ്ട്രേഷൻ ആണ്. പക്ഷേ ആ, ഈ പുതിയ ബുക്കായ സ്റ്റേ ഫോർ ഡിന്നറിൽ കളർ കോമ്പിനേഷൻ കുറച്ച് ഡിഫറെന്റ് ആണ് അല്ലേ? കുറച്ചും കൂടി കളേഴ്സ് ആഡ് ചെയ്തതുപോലെ എനിക്ക്.
ഉം ഇതില് അതെ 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 ഇതിൽ കൂടുതൽ കളേഴ്സ് ഇട്ടുണ്ട്. അമ്മ സാരി ആണെങ്കിൽ ആള് പിങ്കും ഗ്രീനാണ് അതിന്റെ ഒരു കളർ കോമ്പിനേഷൻ.
പിങ്കും.
പിങ്കും നല്ല രസമായിട്ടുണ്ട് ഉള്ളില് പിങ്കും ഗ്രീനും നല്ല നല്ല ഭംഗിയില് ഒരു നല്ല രസമുള്ള കളേഴ്സ്.
അതെ അതെ. ഉം, ഉം.
എനിക്കിഷ്ടം. എനിക്ക് മിഷേലിന്റെ കളർ സ്കീമൊക്കെ ആള് എടുക്കണത് നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ അത് ഇങ്ങനെ എടുക്കണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ, നമ്മൾ പറയുന്ന സ്റ്റോറി, ആ ഒരു ഇല്ലസ്ട്രേഷൻ വരുമ്പോഴാണ് അതിനൊരു കംപ്ലീറ്റ്നെസ് വരുന്നത് അല്ലേ?
നല്ല ഭയങ്കര ഒരു ഫീൽ. ആണ്. സത്യം, അതെ, കറക്റ്റ് ആണ്. ഞാൻ എന്റെ മനസ്സിൽ ആലോചിക്കണേക്കാളും അപ്പുറത്തേക്ക് ആള് അത് ആ ഒരു ആ ഒരു ലോകം ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കും. ഭയങ്കര ഒരു കഴിവാണ് ആൾക്ക്.
Very nice, beautiful.
കാരണം ഈ മൂന്ന് ബുക്കും ഇപ്പോ അമേരിക്കയില് പബ്ലിഷ് ചെയ്യാനുള്ള റൈറ്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ബോയ് who വന്നു, ഈ കൊല്ലം തുടക്കത്തിൽ വന്നു. അമ്മ സാരി ഈ കൊല്ലം ജസ്റ്റ് ഇപ്പൊ അവിടെ ഇറങ്ങി. സ്റ്റേ ഫോർ ഡിന്നർ അവിടെ അടുത്ത കൊല്ലം ഇറങ്ങും.
ഇവിടെ നമ്മള് എന്റെ വീട്ടിന്റെ അടുത്തുള്ള ലൈബ്രറിയിൽ അമ്മാസാരിയും ബോയ് ഹൂവും വന്നിട്ടുണ്ട്. സ്റ്റേ ഫോർ ഡിന്നർ വന്നിട്ടില്ല ഇതുവരെ. നമ്മൾ വെയിറ്റ് ചെയ്യുവാണ് വരാനായിട്ട്.
ഓക്കെ ഓക്കെ, നല്ലതാണ് ലൈബ്രറിയിൽ എടുക്കുന്നത്.
ആ, ഇതിന്റെ കോപ്പി ഉണ്ടോ? ഈ കോപ്പി അവൈലബിൾ ആണോ?
എന്താ
ഇതിന്റെ ഈ കോപ്പീസ് അവൈലബിൾ ആണോ?
ഈ കോപ്പീസ് ഓസ്ട്രേലിയൻ ഓഡിയൻസിന് നമ്മുടെ പബ്ലിഷർ വഴിയില്ല, പക്ഷെ അമേരിക്കയിൽ പബ്ലിഷ് ചെയ്തപ്പോ അവര് ഒരു ഇ കോപ്പി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ അതെനിക്ക് തോന്നുന്ന അവരുടെ വെബ്സൈറ്റിൽ ഏബ്രംസ് എന്ന് പറഞ്ഞൊരു പബ്ലിഷർ അമേരിക്കയിൽ അത് പബ്ലിഷ് ചെയ്യണ. അപ്പൊ അവരുടെ വെബ്സൈറ്റിൽ പോയാൽ നമുക്കത് കാണാൻ പറ്റും.
ഈ റീൽസ് എറയില്, ഗാഡ്ജറ്റ്സിന്റെ ഒക്കെ എറയില് ഒരു ബുക്കിനെ ഇത്രമാത്രം എന്താ പറയാ നമുക്കൊന്ന് പുറത്തോട്ട് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു വലിയ കാര്യമാണ്. എന്ത് തോന്നുന്നു ബുക്സും ഗാഡ്ജറ്റ്സും വെച്ചിട്ട് ഉള്ള ഒരു ഈ ഒരു വിഷയത്തിനെ കുറിച്ച്?
ആ അത് എനിക്ക് അറിയാം, എനിക്ക് മൂന്ന് പിള്ളേരുണ്ട്. അപ്പൊ അവരൊക്കെ സ്ക്രീനുമ്മ തന്നെയാണ് കുറെ സമയത്തൊക്കെ. ആം, പിന്നെ എനിക്ക് തോന്നുന്നു ബുക്സും ചില സമയത്ത് ബുക്സ് ഒക്കെ കമ്പീറ്റ് ചെയ്യുമ്പോ ബുക്സിന്റെ ആ ഒരു പുള്ള് ചിലപ്പോ കുട്ടികൾക്ക് അങ്ങോട്ട് വരില്ല അത് പോയിരുന്ന് വായിക്കാൻ. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ല വഴി നമുക്ക് നമ്മൾ തന്നെ അത് മോഡൽ ചെയ്യലാണ്. അതായത് നമ്മൾ സമയം ഉണ്ടാക്കി നമുക്ക് ബുക്ക് വായിക്കൽ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇത്രയും സമയം ഞാനിപ്പോ ഒരു ബുക്ക് വായിക്കാൻ എടുക്കണു, നമുക്ക് ഇതുപോലെ തന്നെ ലൈബ്രറിയിൽ കൊണ്ടുപോണു, ആ ഒരു സ്പേസിൽ ഇരിക്കുക. ബുക്സ് ഒക്കെ ചില ചില എന്റെ മൂത്തോരെ ചിലപ്പോ ലൈബ്രറിയിലേക്ക് കൊണ്ടുപോകുമ്പോ അവർക്ക് എന്താ ചെയ്യണ്ടേന്ന് തന്നെ ഒരു പിടിയില്ല. അപ്പൊ ഞാൻ പറയും പോയി നോക്ക്, എന്തുട്ടെങ്കിലൊക്കെ ഒന്ന് എടുത്ത് നോക്ക്, മറിച്ച് നോക്ക്, ചിലപ്പോ എന്തുട്ടെങ്കിലും ഇഷ്ടപ്പെട്ടത് കാണായിരിക്കും. ആഹ് അപ്പൊ അറിയണം ലൈബ്രറിയിൽ പോകുമ്പോ എന്താ ചെയ്യണ്ടേ, എങ്ങനെയാണ് ബുക്ക് കണ്ടുപിടിക്കണ്ടേ ആഹ് എന്നൊക്കെ അറിയണം. അപ്പൊ നമുക്കതൊക്കെ ഒന്ന് നമുക്ക് ഒരുമിച്ചൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ അതൊരു എക്സൈറ്റിങ് കാര്യമാണ് ചെയ്യാനായിട്ട്. പക്ഷെ ഈ പറഞ്ഞ പോലെ സ്ക്രീനും ഉണ്ട്, സ്ക്രീൻ ഉണ്ട്, സ്ക്രീനില്ലാണ്ട്
ഫുള്ളായിട്ട് മാറ്റാൻ എന്തായാലും പറ്റത്തില്ല, അത് ഓൾറെഡി ലൈഫിന്റെ പാർട്ടായല്ലോ.
ആ അത് ശരിയാണ്, അത് ശരിയാണ്. പക്ഷെ നമുക്ക് അതിന്റെ ഒപ്പത്തിന് ചെറിയൊരു സമയം ഈ പുസ്തകങ്ങളെ നമ്മൾ സ്കൂളിലൊക്കെ, ഇവിടത്തെ സ്കൂളിലൊക്കെ ഒരു പതിനഞ്ച് മിനിറ്റ് ഹോംവർക്കിലുണ്ട്, അങ്ങനെ എഴുതും അവര് പതിനഞ്ച് മിനിറ്റ് വായിക്കണം എന്നുള്ളത് അവിടെയുണ്ട്, സിഡ്നിയിലും ഉണ്ടാവുമായിരിക്കും ഇല്ലേ?
ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. പ്രൈമറി സ്കൂൾസിലൊക്കെ ഉണ്ട്.
ആ അതെ അതെ. അപ്പൊ അത് നല്ലതാന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ നമ്മളൊരു ഒരു സമയം സെറ്റ് ചെയ്താൽ നമുക്ക് ഈവൻ അത് ഹോംവർക്കിന്റെ ഭാഗമായിട്ട് പോലും ആ, എന്തെങ്കിലും വായിക്കാം. ആ, ഇപ്പൊ ഇന്ന സ്കൂളിലേക്ക് വേണ്ടി ഒരു ടെക്സ്റ്റ് ബുക്കാന്ന് മാത്രല്ല, എന്തെങ്കിലും ഒരു ചെറിയൊരു കഥ പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമുക്കൊരു ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് വെച്ചാൽ അത് നടന്നു കിട്ടും.
ഉം. അതെ, ഇപ്പം ഉള്ള എല്ലാ പേരൻസിന്റെയും മെയിൻ ക്വസ്റ്റ്യൻ ആണ് എങ്ങനെയാണ് കുട്ടികളിൽ വായനാശീലം ഉണ്ടാക്കിയെടുക്കുക.
ആ, അപ്പൊ
അതിനൊക്കെയുള്ള ഒരു നല്ല ഏഹ്, ഏഹ്, കാര്യമാണ് ഇപ്പം സന്ധ്യ ഷെയർ ചെയ്തത്. നമ്മൾ തന്നെ അതിനൊരു ഏഹ്, ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുക അല്ലേ?
അതെ അതെ.
നമ്മൾ തന്നെ അതിനൊരു
ആ നം- ഒരു അതെ അതെ. അതുപോലെ തന്നെ അവർക്ക് ഏഹ്, ഏഹ്, കഥ തന്നെ വായിക്കണം എന്ന് നിർബന്ധമില്ല. നോൺ ഫിക്ഷൻ, നല്ല നോൺ ഫിക്ഷനുകളുണ്ട് ഇപ്പോ ലൈബ്രറിയിലൊക്കെ പോയി നോക്കിയാൽ. ഇപ്പൊ ചില കുട്ടികൾക്ക് ചിലപ്പോ ഇങ്ങനെ സ്പേസിനെ പറ്റി വായിക്കുക, അല്ലെങ്കിൽ വൈൽഡ് ലൈഫിനെ പറ്റി വായിക്കുക, അങ്ങനത്തെ ഒക്കെ സബ്ജക്റ്റുകളായിരിക്കും അവർക്ക് ഇഷ്ടം. അപ്പൊ നല്ല വലിയൊരു നോൺ ഫിക്ഷന്റെ ഒരു സെക്ഷൻ തന്നെയുണ്ട് കുട്ടി കുട്ടികളുടെ സെക്ഷനിൽ. അപ്പൊ ആ, അങ്ങനത്തെയും ബുക്ക് നോക്കാം. ഇത് ഫിക്ഷൻ തന്നെ വായിക്കണം എന്ന് നിർബന്ധമില്ല.
ഒന്ന് വരൂ, ലൈബ്രറിയിൽ വന്ന് നോക്കൂ എന്തൊക്കെയുള്ളത് അല്ലേ?
അവരുടെ ഇൻട്രസ്റ്റ്
എന്തൊക്കെ.
എന്താണ് ഉള്ളതെന്ന്. അതെ, ആബ്സല്യൂട്ട്ലി വന്ന് നോക്കാം. അവിടെ ഇഷ്ടംപോലെ മെറ്റീരിയൽ ഉണ്ട്, ഗ്രാഫിക് നോവലുകളുണ്ട്. ആം, ആ, പിന്നെ ഓഡിയോ ബുക്സും ഉണ്ട് കേട്ടോ. ഓഡിയോ ബുക്സ് ഞങ്ങള് ആദ്യത്തെ ഹാരി പോട്ടർ താഴെയുള്ള മോന് ഞങ്ങള് കേ- ആ, അന്ന് അവന് അത് ഇത്തിരി ഓ- കൂടുതലായിരുന്നു. ആ വാക്ക്, the word count Harry പോട്ടറിൽ ഇത്തിരി കൂടുതലായിരുന്നു. അപ്പൊ അവന് എന്നാൽ എന്നാ അവനത് വായിക്കാനും താല്പര്യം ഉണ്ടായിരുന്നു. ആഹ് അപ്പൊ നമ്മൾ ഓഡിയോ ബുക്ക് എടുത്തു. അപ്പൊ ശരിക്കുള്ള ബുക്ക് വെച്ച് ഓഡിയോ ബുക്ക് കേട്ടിട്ട് ആ, അവനതിങ്ങനെ വായിച്ചു. അതൊരു ആം, നല്ലൊരു ഓപ്ഷനാണ്. അങ്ങനെ ഇരുന്ന് നമുക്കത് കേൾക്കാം.
ഉം. കേട്ടോണ്ട് ഒരുമിച്ച് അത് വായിക്കുക അല്ലേ?
ആഹ് അപ്പൊ
അങ്ങനെ.
അതെ അതെ.
ഉം, ഉം.
ആ ചില ചില കുട്ടികൾക്ക് അങ്ങനെ നോക്കി വായിക്കാൻ അങ്ങനെ ബുക്ക് വെച്ചിട്ട് താല്പര്യമില്ല, അതിങ്ങനെ വെറുതെ കേട്ടിരിക്കാനാണ് താല്പര്യം. അപ്പോ ആം, ഈ ലൈബ്രറി വഴി അതൊക്കെ ഫ്രീ ആണ്. അതായത് ബോറോ ബോക്സ്, ലിബി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ആപ്പുകളുണ്ട്. അപ്പൊ അത് വഴി നമുക്ക് ഓഡിയോ ബുക്സ് ഇഷ്ടം പോലെ കേൾക്കാം. അപ്പൊ രാത്രി വേണമെങ്കിൽ ഉറങ്ങാൻ പോണാട്ടുമ്പോ ഒരു പത്ത് മിനിറ്റ് ഒരു ഓഡിയോ ബുക്ക് കുറച്ചു നേരം കേൾക്കാം. ആഹ് അപ്പൊ ചിലപ്പോ അത് ഇഷ്ടാവുമ്പോ അതിന്റെ ശരിക്കുള്ള ഫിസിക്കൽ ബുക്ക് കാണുമ്പോ ചിലപ്പോ അവർക്കൊരു താല്പര്യം ഉണ്ടാവും, ആ ഇത് കേട്ടതല്ലേ, അപ്പൊ ഇന്നൊന്ന് വായിച്ചു നോക്കാന്ന്.
കുറച്ചുകൂടി ആ.
ആഹ് അപ്പൊ അങ്ങനെ പല വഴികളുണ്ട്.
ഉം. അതെ, വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ കുട്ടികൾക്ക്. ഞാൻ എനിക്ക് രണ്ട് കുട്ടികളാണ്, അപ്പൊ ഞാൻ ഇളയ ആൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഈ കാര്യം.
ആ
പിന്നെ ഇനി ഇത് ഇത് എനിക്ക് ഉറപ്പാണ് നമ്മളെ ഈ ഒരു ഏഹ്, സമൂഹത്തിൽ നിന്ന് ഒരാളിങ്ങനെ പുറത്തോട്ട് വ- വരുന്നു, ഒത്തിരി പേർക്ക് അതൊരു ഇൻസ്പിറേഷൻ ആവുന്നു. അപ്പം ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു അഡ്വൈസോ അങ്ങനെ എന്തെങ്കിലും ആ, സന്ധ്യക്ക് തരാമോ?
ആ തീ- ആ തീർച്ചയായിട്ടും. ആ ഇപ്പൊ ഞാനും ഇതൊക്കെ വളരെ വൈകിട്ടാണ് പഠിച്ചത്. ഞാൻ നാല്പത്തിരണ്ട് വയസ്സുള്ളപ്പോഴാണ് ഞാൻ ആദ്യം ഒരു ഫസ്റ്റത്തെ കഥ എഴുതണത്. ആ അപ്പൊ എന്തായാലും ഏത് സമയത്ത് ആയാലും കഥ എഴുതാൻ താല്പര്യം ഉണ്ടെങ്കിൽ അത് പേടി കൂടാണ്ട് ഒരു പെർഫെക്ഷൻ ഇല്ലാണ്ട് പെർഫെക്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യരുത്, അതങ്ങോട്ട് എഴുതാം. കാരണം നമ്മുടെ മനസ്സിലുള്ള ഒരു ഐഡിയാസ് ആദ്യം നമ്മൾ കടലാസിലേക്ക് എത്തട്ടെ, അത് ഇത്ര മോശമായിട്ടായാലും അതവിടെ കിടക്കട്ടെ, നമുക്കത് പിന്നീട് നമുക്ക് നന്നാക്കാൻ പറ്റും. അപ്പൊ ആദ്യം ആദ്യം വരുന്ന കാര്യങ്ങൾ ആ വരണ പോലെ തന്നെ എഴുതി ഒരു നോട്ട് ബുക്ക് വെക്കുക, എല്ലാ ഐഡിയാസ് വരണത്. കാരണം അത് നമ്മൾ എഴുതി വെച്ചില്ലെങ്കിൽ ആ ഐഡിയ പോവും.
ഉം.
പിന്നെ പിന്നെ നമുക്ക് ആ ചിലപ്പോ ആലോചിച്ചെടുത്താൽ പോലും നമുക്കത് ഓർമ്മയിലേക്ക് വരില്ല.
ഉം.
അപ്പൊ അങ്ങനെ എഴുതാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ അടുത്തെപ്പോഴും ഒരു നോട്ട് ബുക്കും ഒരു പേനയും വെച്ചിട്ട് അങ്ങനെ വരണ വരണത് അതും ഈ പെർഫെക്ഷൻ ഇല്ലാണ്ട് അത് അതിനെ പറ്റി ആലോചിക്കാണ്ട് അത് ആ ഒരു രീതിയിൽ അങ്ങനെ അവിടെ എഴുതി വെക്കാം. പിന്നെ പബ്ലിഷ് ചെയ്യാൻ താല്പര്യമാണെങ്കിൽ നമുക്ക് പിന്നെ ഒരു റൈറ്റിംഗ് ഗ്രൂപ്പിൽ ചേരണം. നമ്മുടെ ഇപ്പൊ കുട്ടികളുടെ കഥകളാണ് പബ്ലിഷ് ചെയ്യാന്ന് വെച്ചാൽ കുട്ടികളുടെ റൈറ്റിംഗ് ഗ്രൂപ്പിൽ ചേരണം. അഡൾട്ട്സിന്റെ ബുക്കാണെങ്കിൽ അങ്ങനത്തെ ആൾക്കാരെ കണ്ടുപിടിച്ച് ഏത് ഏജ് ഗ്രൂപ്പിന് വേണ്ടിയിട്ടാണോ നമ്മൾ എഴുതണ അങ്ങനത്തെ ആൾക്കാരുടെ ഒരു റൈറ്റിംഗ് ഗ്രൂപ്പ് ഒന്നെങ്കിൽ നമ്മൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് കണ്ടുപിടിച്ചതിൽ ചേരാം. അപ്പൊ അതിൽ കുറെ ഇൻഫർമേഷൻ നമുക്ക് കിട്ടും, എന്താ ചെയ്യേണ്ട, അടുത്ത സ്റ്റെപ്പ് എന്താണ് എന്നൊക്കെ.
ഉം.
പിന്നെ നമുക്ക് ഞാനൊരു കോഴ്സ് ചെയ്തു ഈ പിക്ചർ ബുക്ക് എങ്ങനെ എഴുതണ്ടേന്ന് ഓസ്ട്രേലിയൻ റൈറ്റേഴ്സ് സെന്ററിൽ പോയിട്ട്.
ഉം. ഉം.
അപ്പൊ ആദ്യത്തെ ആ ഒരു ഒന്ന് രണ്ട് കഥകൾ എഴുതിയപ്പോ എനിക്ക് തോന്നി എനിക്കിത് കറക്റ്റായിട്ട് ഇത് എങ്ങനെയാ അത് എഴുതണ്ടേ, അതിന്റെ കുറച്ചും കൂടി ഒന്ന് അറിയാൻ അറിവ് വേണം എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
ഉം.
അപ്പൊ ഞാൻ നോക്കിയപ്പം റൈറ്റേഴ്സ് സെന്ററില് ഇഷ്ടംപോലെ കോഴ്സുകളുണ്ട്, എല്ലാ ടൈപ്പ്, അത് ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാം.
ഉം.
കുട്ടികൾക്ക് എഴുതാ, ചാപ്റ്റർ ബുക്സ് എഴുതാ, അഡൽട്ട് എഴുതാ, മെമ്മോയർ എഴുതാ, എല്ലാത്തിനും വെവ്വേറെ കോഴ്സ് ഉണ്ട് അവിടെ.
ഉം. ഉം.
അപ്പൊ ഞാനതില് പിക്ചർ ബുക്ക് എഴുതുന്നതിന്റെ ഒരു അഞ്ചാഴ്ചത്തെ കോഴ്സാണ്. അപ്പോ അത് ഭയങ്കര നല്ല കോഴ്സായിരുന്നു. അവർ വളരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് എങ്ങനെയാ എഴുതേണ്ടത്. അത് കഴിഞ്ഞ നെക്സ്റ്റ് സ്റ്റെപ്പ് എഴുതി കഴിഞ്ഞാൽ പിന്നെ എവിടേക്ക് പോകണം, എന്ത് ചെയ്യണം എന്നൊക്കെ വളരെ ഇതില് അവര് പറഞ്ഞു തരും.
ഉം. ഉം.
അപ്പൊ അത് ഞാൻ റെക്കമെൻഡ് ചെയ്യും.
ഉം.
എന്തായാലും ഇഷ്ടംപോലെ കോഴ്സുകളുണ്ട്. ഞാൻ ചെയ്തത് റൈറ്റേഴ്സ് ഓസ്ട്രേലിയൻ റൈറ്റേഴ്സ് സെന്റേഴ്സിന്റെ കോഴ്സാണ്. അപ്പൊ അതാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുക. പക്ഷെ ഏത് കോഴ്സ് വേണമെങ്കിലും ചെയ്യാം.
നല്ലൊരു പബ്ലിഷറിനെ എന്നിട്ട് കണ്ടുപിടിക്കുക അതിലൂടെ, അല്ലേ?
അതെ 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 അത് അതിന് ഇഷ്ടംപോലെ കോൺഫറൻസുകൾ നടക്കുന്നുണ്ട് ഇവിടെ.
അതാണ് മെയിനായിട്ടുള്ളത്.
മെൽബണിൽ കോൺഫറൻസ് ഉണ്ട്, ഇവിടെ ബ്രിസ്ബണിൽ കോൺഫറൻസ് ഉണ്ട്, പിന്നെ ഓൺലൈൻ കോൺഫറൻസ്. അപ്പൊ അവരെ നമുക്ക് ബന്ധപ്പെടാനുള്ള ഇഷ്ടംപോലെ വഴികളുണ്ട്.
ഉം.
അപ്പൊ അതനുസരിച്ച് നമ്മുടെ നമുക്ക് ഇഷ്ടപ്പെട്ട പബ്ലിഷറിന്റെ ബുക്കുകൾ നമ്മൾ റിസർച്ച് ചെയ്യുക, ഏത് പബ്ലിഷറാണ് നമുക്ക് കൂടുതൽ ചേരാന്നുള്ളത്.
ഉം.
അപ്പൊ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും.
ഉം.
അപ്പൊ എന്നിട്ട് അവരെ കണ്ടുപിടിക്കാനും അവരായിട്ട് ബന്ധപ്പെടാനുള്ള മാർഗങ്ങൾ അത് കഴിഞ്ഞിട്ട് നോക്കാം.
ഉം. ഉം. അതെ, Thank you. ഇനി അടുത്ത ബുക്ക് അത് തുടങ്ങിയോ? അതിന്റെ ആശയമൊക്കെ റെഡിയാണോ? ഉടനെ തന്നെ അത് പുറത്തു വരുമോ? എങ്ങനെയാണ്?
ആ ഉവ്വ്. അടുത്ത ബുക്ക് സെപ്റ്റംബറിൽ ഇറങ്ങും. അത് കഴിഞ്ഞു, അതിന്റെ പണിയൊക്കെ കഴിഞ്ഞു. അത് ഇപ്പൊ പ്രിന്റിങ്ങിന് പോയി. ആ, അത് നമ്മുടെ മാതൃഭാഷേനെ പറ്റിയിട്ട് ഉള്ളൊരു കഥയാണ്. അപ്പൊ ഞാൻ എന്റെ മോന് ഉണ്ടായൊരു ഒരു സംഭവമാണ് അത്. അതായത് അവൻ ഇവിടെ വ- ഇവിടെ കുറെ നാള് നമ്മളിപ്പോ അടുപ്പിച്ച് ഓസ്ട്രേലിയയിൽ നിൽക്കുമ്പോ അവൻ മലയാളം പോവും.
ഉം. അതെ.
അവന് ആ മ- ആ ഒരു സംസാരിക്കാനുള്ളൊരു ഒരു ഇത് പോവും. അവൻ നമ്മൾ സംസാരിച്ചാലും അവൻ തിരിച്ചും ഇംഗ്ലീഷിലാണ് ഇങ്ങോട്ട് പറയാ.
അതെ.
ആം, എന്നിട്ട് ഞങ്ങളൊരു ഒരു സമയത്ത് ഞങ്ങക്ക് കഴിഞ്ഞ കൊല്ലം തോന്നുന്നു, അല്ല അതിന് മുമ്പത്തെ കൊല്ലം ഞങ്ങൾക്കൊരു മൂന്ന് മാസം അവിടെ പോയി നിൽക്കാനുള്ളൊരു ചാൻസ് കിട്ടി. ആ, അപ്പൊ ഞങ്ങൾ അവിടെ പോയി നിന്നപ്പോ പതുക്കെ പതുക്കെ അവന് മലയാളം ഇങ്ങനെ ഇങ്ങനെ വന്നു അവന് തന്നെ.
ഉം.
അതായത് മറ്റുള്ളവർ സംസാരിക്കണ കേട്ടിട്ട് ആ ഒരു ഭാഷ തിരിച്ചു വരണ ഒരു ഒരു ഇതുണ്ടായിരുന്നു. ആ, എന്നിട്ട് അവൻ വർത്തമാനം പറയാൻ തുടങ്ങി. അപ്പൊ അവന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി മലയാളത്തിൽ സംസാരിക്കാനായിട്ട്. ആ, എന്നിട്ട് ഒരുവിധം ആ മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് നന്നായി സംസാരിച്ചു തുടങ്ങി ആള്. ആ, അപ്പൊ ആ ഒരു ഒരു ആശയം എടുത്തിട്ട് ആ ഒരു സംഭവം എടുത്തിട്ട് ഞാനൊരു ആ, കഥ എഴുതി. ആ, അപ്പൊ ആ ഒരു മാതൃഭാഷ.
ആക്ച്വലി ഭയങ്കര സന്തോഷമുണ്ട് നമ്മള് സമൂഹത്തുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പൊ ഈ ഓസ്ട്രേലിയ എന്ന് പറയുമ്പം ഒരു മൾട്ടി കൾച്ചറൽ സെന്റർ ആണല്ലോ, എല്ലാ സ്ഥലത്തു നിന്നുള്ള ആൾക്കാരുണ്ട്. അവരിൽ നമ്മളുടെ ഒരു കൾച്ചറിനെ എത്തിക്കുന്നത് ഒരു വലിയ കാര്യമാണ് കേട്ടോ.
Thank you. അത് അത് ആവശ്യമാണ്. അതിന്റെ ആവശ്യകത എന്താന്ന് വെച്ചാൽ നമുക്ക് റെപ്രസെന്റേഷൻ വേണം.
ഉം.
റെപ്രസെന്റേഷൻ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമ്മുടെ പിള്ളേര് ആഹ് ഇനി സ്കൂളിലായാലും ലൈബ്രറിയിൽ പോയാലും നമ്മ അവര് ഷെൽഫിൽ നിന്ന് ഒരു ബുക്ക് എടുക്കുമ്പോ ആഹ് അതില് ഒരു ക്യാരക്ടർ അവരുടെ പോലെ ആയിരിക്കണം. ആഹ് അവർക്ക് എപ്പോഴും ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇവിടെ മെൽബണിൽ പുസ്തകങ്ങൾ വായിക്കണ സമയത്ത് ഉം, എന്റെ പോലത്തെ ഒരു ക്യാരക്ടർ ഒരിക്കലും ഉണ്ടായിരുന്നില്ല. കഥയിലെ എല്ലാ ക്യാരക്ടേഴ്സും വൈറ്റ് ആയിരുന്നു. ആഹ് അവര് ഇവിടുത്തെ ഇങ്ങനത്തെ ഇവിടുത്തെ ഭക്ഷണം ഇവിടുത്തെ പോലെ അങ്ങനെ എല്ലാം നമ്മ നമ്മുടെ ഒരു ക്യാരക്ടർ ഒരു മെയിൻ ഒരു അഡ്വഞ്ചറിന് പോണ ഒരു ഇന്ത്യക്കാരി ക്യാരക്ടറിനെ ഒരൊറ്റ ബുക്കിൽ ഞാൻ കണ്ടിട്ടില്ല ഇവിടുത്തെ. എന്നാ ആ സമയത്ത് ആ സോറി
ഇന്ത്യക്കാരാണെങ്കിൽ അല്ല, ഇന്ത്യക്കാരാണെങ്കിലും കുറച്ചും കൂടി ഒരു നോർത്ത് ഈസ്റ്റ് സ്റ്റൈലിലല്ലേ പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്നാലും ശ്രമിക്കും, നമ്മളിലോട്ടാക്കി എടുക്കാൻ ശ്രമിക്കും അത്.
ആ അതെ അതെ. ആം, പക്ഷെ എന്താ വെച്ചാ ഈ ആ, ഞാൻ മെൽബണിലായിരുന്ന സമയത്ത് ഇഷ്ടംപോലെ ഇന്ത്യക്കാരുണ്ടായിരുന്നു. ഇ- ഇപ്പൊ ഇ- ഇ- ഇവ- ഇ- ഇപ്പൊ ഉണ്ടായിരുന്ന അത്രയല്ല, പക്ഷെ അന്നത്തെ കാലത്തും നമ്മുടെ ഇന്ത്യൻ പോപ്പുലേഷൻ അത്യാവശ്യം ഉണ്ടായിരുന്നിട്ട് പോലും ആ പോപ്പുലേഷൻ ലിറ്ററേച്ചറിൽ റിഫ്ലക്റ്റഡ് അല്ലായിരുന്നു ആ സമയത്ത്.
ആ. ഉം.
ആ, അപ്പൊ അതിന്റെ ഒരു ആ, ഒരു കുഴപ്പം എന്താ വെച്ചാ നമുക്ക് ആ ഒരു കഥയെന്ന് വരുന്ന ഒരു ഒരു കഥ വായിക്കുമ്പോൾ നമ്മൾ ഭയങ്കര ഇൻസ്പയർഡ് ആവും. നമ്മുടെ ആ, ഈവൻ നമ്മളെ പോലത്തെ അല്ലാത്തൊരു ആളുടെ ഒരു കഥ പോലും വായിക്കുമ്പോൾ കഥകളുടെ ഒരു സ്വഭാവമാണത്. ഏതൊരു കഥ വായിച്ചാലും നമുക്ക് ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ കിട്ടും. ആ ഒരു ക്യാരക്ടറിന് കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവും, അതൊക്കെ തരണം ചെയ്ത് അവർ ആ കഥയുടെ അവസാനം അവർക്കൊരു വിജയം വരും. അങ്ങനെയാണല്ലോ ഒരു കഥയുടെ ഒരു പോക്ക്. അപ്പൊ അതിലൂടെ നമുക്ക് വലിയൊരു എംപവർമെന്റ് കിട്ടും. അപ്പൊ അതിന്റെ കൂടെ ആ കഥയിലത്തെ ക്യാരക്ടർ, മെയിൻ ക്യാരക്ടർ നമ്മുടെ പോലത്തെ ഒരു ആളാണ്, അങ്ങനത്തെ ഒരു ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരാളും കൂടി ആവുമ്പോ ആ എംപവർമെന്റ് ഭയങ്കര വലുതാണ്. അപ്പൊ അത് ഇതുവരെ ഇപ്പൊ ഇപ്പൊ വന്ന് തുടങ്ങുന്നുണ്ട്. എന്നാ ഇനി ഇഷ്ടം പോലെ ഇനിയും വരാനുണ്ട്.
അതെ.
അതെ അതെ, സൊസൈറ്റി കറക്റ്റ് ആയിട്ട് ഈ ലിറ്ററേച്ചറിൽ റിഫ്ലക്റ്റഡ് അല്ല ഇപ്പൊ. അപ്പൊ ഇഷ്ടംപോലെ യങ് റൈറ്റേഴ്സ് ഇനിയും അവരുടെ കഥ ഷെയർ ചെയ്യണം, അവരുടെ കഥകൾ എഴുതണം. അങ്ങനെ നമ്മുടെ ബുക്ക് ഷെൽഫ് കറക്റ്റ് നല്ല ഡൈവേഴ്സിറ്റി നിറഞ്ഞൊരു ബുക്ക് ഷെൽഫായിട്ട് മാറണം എന്നാണ് എന്റെ ആഗ്രഹം.
അതെ. ഈ അടുത്ത ബുക്കും സെയിം പബ്ലിഷർ തന്നെയാണോ ചെയ്യുന്നത്?
അതെ അതെ, ഇല്ലസ്ട്രേറ്റർ സെയിം തന്നെ.
ഇല്ലസ്ട്രേഷനും സെയിം തന്നെയാണോ?
ഇപ്പൊ ഞാൻ ശ്രീലക്ഷ്മി പറഞ്ഞല്ലോ, ഈ ഞാൻ എന്റെ ബുക്കുകളിലെ ഒരു കോമൺ തീം, ആ ഒരു സെയിം ഒരു ബ്രാൻഡാണത്. ഒരു സെയിം തീമിൽ നിൽക്കണ കാരണം ആ ഈ മൂന്ന് ബുക്കും ഇപ്പൊ നാലാമത്തെ ആയാലും ആ ഒരു സെയിം ഇല്ലസ്ട്രേറ്റർ സെയിം ബ്രാൻഡില് വെക്കാനായിട്ട് ആ അവരുടെ ആ ഒരു പബ്ലിഷർ തന്നെയാണ് നല്ലത്.
ഓക്കെ. അപ്പോ ഇത്രയും നേരം നമ്മളെ കൂടെ സമയം ചെലവഴിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അതിനേക്കാളും കൂടുതൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു അഭിമാനമാണ് നമ്മളുടെ, അതായത് നമ്മളുടെ ഹൗസ് ഹോൾഡ്സിൽ ഉണ്ടാവുന്ന കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു മൾട്ടി കൾച്ചറൽ ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിലോട്ട് എത്തിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. വളരെ സന്തോഷമുണ്ട് അത് ചെയ്തതിൽ. ഇനിയും ഇതുപോലത്തെ പുസ്തകങ്ങൾ വരട്ടെ, ഇനിയും ഇതുപോലത്തെ പുസ്തകങ്ങൾ not just children, അഡൽട്സും വായിക്കുക, അതൊരു എക്സ്പീരിയൻസ് ആണ്. ചിൽഡ്രൻസ് ബുക്ക് വായിക്കുക എന്ന് പറയുമ്പോൾ ഒരു എക്സ്പീരിയൻസ് ആണ്. അത് ഒത്തിരി എലിമെന്റ്സുമായിട്ട് വരുന്ന ഒരു സംഭവമാണ് ഒരു പിക്ചർ ബുക്ക് എന്നും കൂടി പറഞ്ഞ. സോ ഇനിയും ബുക്സ് എഴുതുക. ഞങ്ങളെ കൂടെ ഇത്രയും നേരം സമയം ചെലവഴിച്ചതിലും കുറേ ഇൻഫർമേഷൻ തന്നതിലും വളരെ നന്ദിയുണ്ട്. ഓസ്ട്രേലിയൻ മലയാളി ചാനലിന്റെ പേരിലും എൻ്റെ പേരിലും സന്ധ്യയ്ക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും.
Thank you so <laughs> thank you so much Sreelakshmi and Australian Malayali channel. എന്നോട് സംസാരിച്ചതിൽ വളരെ സന്തോഷം.